കലത്തപ്പം ഉണ്ടാക്കിയിട്ട് നന്നായിട്ടില്ല എന്ന് പറയുന്നവർക്ക് ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കാം. എന്തായാലും എല്ലാവർക്കും റെഡിയാവും. സാധാരണ ഇത് കുക്കറപ്പം എന്ന് പറയും, നമ്മളിവിടെയൊക്കെ കലത്തപ്പം തന്നെയാണ് പറയുക. പക്ഷേ ഇത് കുക്കറിലാണ് ഉണ്ടാക്കുക. ഞാനിത് കുക്കറില്ലാണ്ട് ഒരു നോൺ സ്റ്റിക്ക് പാനിലാണ് ഉണ്ടാക്കിയത്. നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. നല്ല ആരോട് കൂടിയിട്ടുള്ള കലത്തപ്പമാണ്. ഇത് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഇതിൻ്റെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. വീഡിയോ കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കാം.
കലത്തപ്പം ഉണ്ടാക്കാൻ നമുക്ക് പച്ചരിയാണ് വേണ്ടത്. ഒരു കപ്പ് പച്ചരി ഞാൻ 3 മണിക്കൂർ കുതിർത്ത് വെച്ചിട്ടുള്ളതാണിത്. കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതേ കപ്പിൽ തന്നെ നമുക്ക് ഒരു കപ്പ് ശർക്കര എടുക്കാം. ഒരു 3 പീസ് വെല്ലമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതൊന്ന് ചീകി എടുത്തിട്ടുണ്ട്. അതുപോലെ അര കപ്പ് ചോറും എടുത്തിട്ടുണ്ട്. ബാക്കി സാധനങ്ങളൊക്കെ ഞാൻ ചേർക്കുന്ന സമയത്ത് പറഞ്ഞുതരാം. മിക്സിയുടെ ജാറെടുക്കുക. അതിലേക്ക് നമ്മൾ കുതിർത്ത് വെച്ച അരി ആദ്യം ചേർത്ത് കൊടുക്കുക. അതിലേക്ക് നമുക്ക് അര കപ്പ് ചോറ് ചേർക്കാം. പിന്നെ 2-3 ഏലക്കായുടെ കുരു ചേർത്ത് കൊടുക്കാം. ചിലർ അരിയും ചോറും ഒരേ അളവിലെടുക്കും. അങ്ങനെ എടുക്കുമ്പോൾ ഒട്ടൽ വരും. അപ്പോൾ പകുതി മതി നമുക്ക് ചോറ്. 1/4 ടീസ്പൂൺ ചെറിയ ജീരകം, നമ്മൾ കറിയിലൊക്കെ ചേർക്കുന്ന ചെറിയ ജീരകമാണ് ചേർക്കുന്നത്. 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ അരക്കപ്പ് വെള്ളം എടുത്ത് കുറേശ്ശെ ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. അരക്കപ്പ് മുഴുവനായിട്ട് എടുത്തിട്ടില്ല, 2 ടേബിൾ സ്പൂൺ ബാക്കിയുണ്ട്. അപ്പോൾ അത് നിങ്ങൾ അരക്കുമ്പോൾ നോക്കി നോക്കി ചേർത്താൽ മതി. ഇതുപോലെ നമ്മൾ അരച്ചെടുക്കുക. നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കുക. വെള്ളം കൂടി പോകരുത്. അപ്പോൾ അതൊരു പാത്രത്തിലേക്ക് മാറ്റി നമ്മളത് സൈഡിലേക്ക് മാറ്റി വെക്കുക. ഇനി നമുക്ക് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. അപ്പോൾ നമ്മളൊരു പാത്രത്തിലേക്ക് 1 കപ്പ് ശർക്കര, ഞാൻ നേരത്തെ പറഞ്ഞു 3 അച്ചുണ്ട് ഈ ഒരു ശർക്കര എന്ന് പറയുന്നത്. നമ്മളിങ്ങനെ ചീകി എടുക്കുമ്പോൾ 1 കപ്പ് കിട്ടും. അതിലേക്ക് ഒരു കാൽ ഗ്ലാസ്, കാൽ കപ്പ് തന്നെ വെള്ളം ഒഴിക്കുക. ഒരുപാട് വെള്ളമായി നമ്മളെ ബാറ്റർ ലൂസായി പോകും. നന്നായിട്ടൊന്ന് അലിച്ചെടുക്കാം, പാനിയാക്കി എടുക്കാം. ഇത് നമ്മൾ ചൂടോടുകൂടി തന്നെ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള അരിമാവിലേക്ക് ചേർക്കുകയാണ്. അരിച്ച് വേണം ചേർക്കാൻ വേണ്ടിയിട്ട്. ഇത് ചൂടോടുകൂടി നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കലത്തപ്പത്തിൻ്റെ ഉള്ളിൽ ആരുപോലെ, കഴിച്ചിട്ടുള്ളവർക്ക് അറിയായിരിക്കും, അതിൻ്റെ ഉള്ളിലൊരു ആരുപോലെ ഉണ്ടാവും. അത് വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ ചൂടോട് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ ശർക്കരപ്പാനി ചേർത്ത ഉടനെ തന്നെ ഒട്ടും ലേറ്റ് ആക്കാതെ തന്നെ മിക്സ് ചെയ്തെടുക്കണം, ഇല്ലെങ്കിൽ കട്ടയായി പോകും. ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം തന്നെ കലത്തപ്പത്തിൻ്റെ ഒരു സ്മെല്ല് നമുക്ക് വരാൻ തുടങ്ങും. ഇനി ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ, ഒരുപാടാവരുത്, ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. അതുകൂടെ ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ കലത്തപ്പത്തിൻ്റെ ബാറ്റർ റെഡിയായി. നമ്മളിവിടെ കുക്കറിലല്ല ഉണ്ടാക്കുന്നത്, നമ്മൾ സാധാരണ ഒരു നോൺ സ്റ്റിക്ക് പാനിലാണ് ഉണ്ടാക്കുന്നത്. നിങ്ങളുടെ കയ്യിലുള്ള ഏതെങ്കിലും അടികട്ടിയുള്ള പാത്രം എടുക്കുക. അതിലേക്ക് ആദ്യം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കുക. അതിലേക്ക് ചെറിയ ചെറിയ ഉള്ളി അരിഞ്ഞതും അതുപോലെ കുറച്ച് തേങ്ങാക്കൊത്തുമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നല്ലൊരു ഫ്ലേവറാണ് നമ്മളെ കലത്തപ്പത്തിന്. ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. തേങ്ങ ഒരുപാട് കരിഞ്ഞു പോകണ്ട, ഉള്ളി നന്നായിട്ട് ബ്രൗണായി വരികയും ചെയ്യണം. ആ ഒരു പാകത്തിനാക്കിയെടുക്കാം. ഇതാ ഈ ഒരു പരുവത്തിലാക്കിയെടുക്കുക. ഇതൊന്ന് കുറച്ച് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്, നമുക്ക് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ബാക്കി അതുപോലെ ആ പാത്രത്തിൽ തന്നെ അങ്ങനെ കിടന്നോട്ടെ. ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച മാവ് ഒന്ന് നന്നായിട്ടൊന്ന് കലക്കി കൊടുക്കുക. അതിനുശേഷം വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു സമയത്തൊക്കെ തീ നന്നായിട്ട് കുറച്ച് വെച്ച് കൊടുക്കുക. നന്നായിട്ട് തന്നെ മാവ് മുന്നായിട്ട് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഉള്ളിയും തേങ്ങയില്ലേ, അത് നമ്മൾ സെൻട്രലായിട്ട് ഇട്ട് കൊടുക്കുക. ബാക്കിയൊക്കെ ഇങ്ങനെ സൈഡിലായിട്ടാണുള്ളത്. അപ്പോൾ സെൻട്രൽ ഇടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് മാറ്റി വെക്കുന്നത്. എന്നിട്ട് അടച്ച് വെക്കുക. അടച്ച് വെക്കുമ്പോൾ ഇതുപോലെ നമുക്ക് ഹോൾസ് ഉള്ള ഏതെങ്കിലും ഒരു അടപ്പ് വെച്ചിട്ട് ചെയ്യണം. ആവി പുറത്തേക്ക് പോകണം. അടച്ച് വെച്ച് ചെറിയ തീയിൽ 15 മിനിറ്റ് അല്ലെങ്കിൽ 20 മിനിറ്റ്, കൂടിപ്പോലെ 20 മിനിറ്റ്, അതിൽ അധികം വേണ്ട.
ഇതുപോലെ വെന്ത് കിട്ടും നമുക്ക്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കലത്തപ്പാണ്, നല്ല പെർഫെക്റ്റ് ആയി വന്നിട്ടുണ്ട്. എന്തെങ്കിലും ഒരു കൊള്ളിയോ അല്ലെങ്കിൽ ടൂത്ത് പിക്കോ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കുത്തി നോക്കാം. ക്ലിയർ ആയി വരുന്നെങ്കിൽ വെന്തെന്നാണ് അർത്ഥം. അപ്പം നമ്മളെ കലത്തപ്പം ഇവിടെ റെഡിയായി. തീ ഓഫ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് തണുക്കാനായിട്ട് മാറ്റി വെക്കുക. തണുത്തതിന് ശേഷം കട്ട് ചെയ്തെടുക്കാം. നമ്മൾ കുക്കറിൽ ഉണ്ടാക്കുന്നതിനേക്കാളും പെർഫെക്റ്റായി നമുക്ക് കലത്തപ്പം വന്നിട്ടുണ്ട്. അപ്പോൾ തണുത്തതിന് ശേഷം ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഞാനിത് കട്ട് ചെയ്ത് കൂടെ കാണിക്കാം. ഇതിൽ ആര് എത്രത്തോളം വന്നെന്ന് നിങ്ങൾക്കറിയണ്ടേ. ഇതാണ് ഈ ഒരു ആര് വരുന്നതാണ് കലത്തപ്പത്തിന്റെ പ്രധാനപ്പെട്ട കാര്യം. നന്നായി എന്ന് നമുക്ക് പറയണമെങ്കിൽ ഈ ഒരു ആര് വരണം. അപ്പം നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല സൂപ്പർ റെസിപ്പിയാണ്. അപ്പോൾ മറ്റൊരു റെസിപ്പിയിൽ വീണ്ടും കാണാം. ടാറ്റാ.